ജീവിതം ഇങ്ങനെ ആയിരിക്കണം എന്ന് വാശി പിടിക്കാതിരിക്കുക. ജീവിതം എങ്ങനെ വേണമെങ്കിലും ആകാം. നിങ്ങൾ അല്ല നിങ്ങളുടെ മാതാപിതാക്കളെ തിരഞ്ഞെടുത്തത്. നിങ്ങൾ ജീവിക്കേണ്ട വീട്, ആ കുടുംബ പശ്ചാത്തലം, സാമൂഹിക പശ്ചാത്തലം, ഇതൊന്നും നിങ്ങളല്ല തിരഞ്ഞെടുത്തത്. നിങ്ങളെ നിങ്ങളല്ല നിങ്ങളുടെ രൂപഭംഗികളൊക്കെ തിരഞ്ഞെടുത്തത്, നിങ്ങൾ എങ്ങനെയായിരിക്കണം എന്നൊക്കെ തിരഞ്ഞെടുത്തത്. നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മുടെ റെസ്പോൺസിബിൾ ആയിട്ട് തന്നെ തിരഞ്ഞെടുക്കണം. പക്ഷെ എല്ലാം നമ്മുടെ കയ്യിലല്ലല്ലോ. അപ്പം നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുക ഇതിങ്ങനെ ആയാൽ മാത്രമേ ശരിയാവുള്ളൂ എന്ന് എങ്ങനെ നമുക്ക് പറയാൻ പറ്റും? അതെങ്ങനെ വേണമെങ്കിലും ആയിക്കൂടെ. അതായത് പെർഫെക്റ്റ് എന്ന വാക്കിന് നിങ്ങൾ അമിത പ്രാധാന്യം കൊടുക്കരുത്. പ്രത്യേകിച്ച് സ്പിരിച്വാലിറ്റിയിലോട്ടൊക്കെ നിങ്ങൾ വന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ദൈവത്തെ അറിഞ്ഞുവെങ്കിൽ there is no perfectionism. നമ്മളെല്ലാം ഇംപെർഫെക്റ്റ് ആണ്. സൃഷ്ടാവ് മാത്രമാണ് പരിപൂർണൻ, സൃഷ്ടികളെല്ലാം അപൂർണരാണ്. അതുകൊണ്ട് തന്നെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കുറവുകളും കുഴപ്പങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നതും. അതിനകത്ത് ഒരുപാട് ഇംപെർഫെക്ഷനുകൾ ഉണ്ടാവും, നമുക്ക് തെറ്റുകൾ പറ്റും, നമ്മുടെ ജീവിതത്തിന്റെ പല പാളിച്ചകളുടെ നിമിഷങ്ങളുണ്ടാകും. കാരണം മനുഷ്യരാണ്, പോരായ്മകളുണ്ടാവും. സോ നിങ്ങളെ തന്നെ ഭാരപ്പെടുത്താതിരിക്കുക. കാരണം it's it's life, അതൊരു നാച്ചുറൽ തിങ്ങാണ്. നിങ്ങൾക്കറിയാലോ, ഓർഗാനിക് ആയിട്ടുള്ള എല്ലാ സംഗതിയും പെട്ടെന്ന് കേടായി പോകുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. കേടാവണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു റിയൽ ഫേസ് ഉണ്ട്. അതല്ലാതെ നിങ്ങൾ അതിൽ കുറേ കെമിക്കലും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പം എവർ ലാസ്റ്റിംഗ് ആയിരിക്കാം, പക്ഷെ അതിൽ കാര്യമില്ലല്ലോ. ഓർഗാനിക്കായ പച്ച മനുഷ്യന്മാർ, സാധാരണ മനുഷ്യന്മാരായി കഴിഞ്ഞാൽ അതിനകത്തൊരു ഇംപെർഫെക്ഷനുകളുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് കുമ്പസാരക്കൂടുകളുണ്ട്, അതുപോലെ ഓടിച്ചെന്ന് കയറാൻ ദേവാലയങ്ങളുണ്ട്, അല്ലെങ്കിൽ ദൈവസന്നിധികളുണ്ട്, നമുക്ക് വായിക്കാൻ ഒരു ബൈബിളുണ്ട്, പാപിനിയെ സ്നേഹിച്ച കർത്താവിനെ നമുക്കറിയാം. സോ ഇംപെർഫെക്റ്റ് ആയിരിക്കണ അല്ലാന്ന് നിങ്ങൾ വിചാരിക്കരുത്. So there will be imperfection. അപ്പം നമ്മളിങ്ങനെ ഒരു സ്കെയിൽ കണ്ടിട്ട് ഈ സ്കെയിലിലേക്ക് എത്തിയാൽ മാത്രമേ നമ്മൾ ഇങ്ങനെയാകൂ എന്ന് നിങ്ങൾ വിചാരിക്കാതിരിക്കുക. ഇങ്ങനെ ഈ ഒരു സ്കെയിലിൽ എത്തിയാൽ മാത്രമേ എൻ്റെ ലൈഫ് നന്നാവുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു ഇതിലേക്ക് എത്തിയാൽ മാത്രമേ ആ ഇതാണ് ദാമ്പത്യം ഇങ്ങനെയാണ്, അപ്പോൾ ഈ ദാമ്പത്യത്തിൽ എത്തിയാൽ മാത്രം, ഈ ഒരു രീതിയിൽ എത്തിയാൽ മാത്രമേ എൻ്റെ ദാമ്പത്യം നല്ല നല്ലതാവുള്ളൂ, എൻ്റെ മക്കൾ ഈ ഒരു നിലയിൽ എത്തിയാൽ മാത്രമേ നല്ല നല്ലതാവുള്ളൂ. റിയാലിറ്റിയെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. അതിനകത്തെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നന്ദിയുള്ളവരായിരിക്കാനും സന്തോഷം സന്തോഷിക്കാനുള്ള ഒരു കൃപയ്ക്കുമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. ഇന്നേ ദിവസം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ തുടക്കവും ഒടുക്കവും അറിയാവുന്നത് ദൈവത്തിന് മാത്രമാണ്. സോ നമ്മുടെ നമ്മളെന്ന പുസ്തകത്തിലെ ഒരു അധ്യായം കർത്താവ് ഇംപെർഫെക്റ്റ് ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അടുത്ത അധ്യായങ്ങളിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു ഗുണങ്ങൾ ചിലപ്പോൾ ഉള്ളതുകൊണ്ടായിരിക്കാം, പോസിറ്റീവായിട്ട് എന്തെങ്കിലും സംഭവിക്കാൻ പോകേണ്ടതായിരിക്കാം. സോ ബി your self. നിങ്ങൾ നിങ്ങളായിരിക്കാൻ ശ്രമിക്കണം. ദൈവം നിങ്ങളിലൂടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലൂടെ പൂർത്തീകരിക്കുക എന്നതാണ് നിങ്ങളുടെ ജീവിതത്തിനെ അർത്ഥപൂർണ്ണമാക്കുന്നത്. അതല്ലാതെ എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നു അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നു എന്നല്ല. എൻ്റെ ദൈവം എൻ്റെ ഭൂമിയിലുള്ള ജീവിതത്തെ എങ്ങനെയാണ് നയിക്കാൻ ആഗ്രഹിച്ചത് അതുപോലെ ഞാൻ പോകുന്നുള്ളൂ എങ്കിൽ അത് സക്സസ്ഫുൾ ആണ്, അതിന് സന്തോഷം നിറഞ്ഞതായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ യാത്രയെ വിജയകരമാക്കുന്നത്. അതല്ലാതെ മറ്റുള്ളവരുടെ കണ്ണിലൂടെ കണ്ടു, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ആവശ്യമില്ലാത്ത പെർഫെക്ഷന് വേണ്ടിയുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് നടന്നു, നിങ്ങൾ തന്നെ നിങ്ങളെ ഭാരപ്പെടുത്തരുത്. സോ ജീവിതത്തെ സ്വീകരിക്കാനുള്ള ഒരു കൃപയ്ക്കായിട്ട്, എൻ്റെ ജീവിതത്തിൽ ഇപ്പം എന്താണോ എങ്ങനെയാണോ അതിനെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു കൃപയ്ക്കായിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യാഥാർത്ഥ്യങ്ങളായ കാര്യങ്ങൾക്കൊക്കെ ഇംപെർഫെക്ഷനുകൾ ഉണ്ടാകും. അത് ഓർഗാനിക്കായിട്ട് സംഭവിക്കുമ്പം അതിനകത്ത് പോരായ്മകൾ ഉണ്ടാകും. അത് മനുഷ്യനായാലും ഉണ്ടാകും, ബന്ധങ്ങളായാലും ഉണ്ടാകും, ജീവിതമായാലും ഉണ്ടാകും. ആ ഒരു ബോധ്യത്തിലേക്ക് എത്താൻ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സാധിക്കട്ടെ. ആമേൻ.